തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ Kerala Police സംഘത്തിൽ നിന്ന് തോക്കും തിരകളും നഷ്ടമായതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളുമായി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ആയുധങ്ങൾക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല. ട്രെയിനിൽ വെച്ച് സേനാംഗങ്ങൾ മദ്യപിച്ചതായും രൂക്ഷമായ മദ്യപാനമുണ്ടായിരുന്നതായും കണ്ടെത്തി. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബറ്റാലിയൻ കമാൻഡന്റ് അടക്കം പത്ത് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടു.
ഗുരുതരമായ സുരക്ഷാ വീഴ്ച, കൃത്യവിലോപം, അച്ചടക്ക ലംഘനം, പെരുമാറ്റദൂഷ്യം എന്നിവയാണ് അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ട ചുമതല വഹിച്ചിരുന്ന ഓഫീസർമാരായ ad hoc commandant, deputy commandant, assistant കമാൻഡന്റുമാർ എന്നിവരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടത്. ഉദ്യോഗസ്ഥർ യാത്ര ചെയ്തിരുന്ന ട്രെയിൻ ബോഗികളിൽ ആയുധങ്ങൾക്കും തിരകൾക്കും ആവശ്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കിയില്ല. യാത്രക്കിടെ ഉദ്യോഗസ്ഥർക്കും സേനാംഗങ്ങൾക്കുമിടയിൽ രൂക്ഷമായ മദ്യപാനമുണ്ടായി. ആയുധങ്ങൾക്കും തിരകൾക്കും സെൻട്രി ഡ്യൂട്ടിക്കാരെ നിയോഗിച്ചില്ല. ഏതൊക്കെ ഓഫീസർമാരാണ് ആയുധവും തിരകളും സ്വയം കൈവശം വെച്ച് യാത്ര ചെയ്തിരുന്നതെന്ന് മേലുദ്യോഗസ്ഥർ പരിശോധിച്ചില്ല. കീഴുദ്യോഗസ്ഥർ മദ്യപിക്കുന്നത് മേലുദ്യോഗസ്ഥർ തടഞ്ഞില്ല. ഡ്യൂട്ടി കഴിഞ്ഞിട്ടും ആയുധങ്ങളും തിരകളും തിരികെ വാങ്ങി സൂക്ഷിക്കാൻ നടപടി സ്വീകരിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് കെ പി മൂന്ന് battalion commandant C P Ajith Kumar, deputy commandant S Shibu തുടങ്ങിയ പത്ത് പേർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. Kerala Police Departmental Enquiries Punishment and Appeal നിയമപ്രകാരം സംയുക്ത വ്യാജാന്വേഷണം നടത്തണമെന്നാണ് ഉത്തരവ്. മധ്യപ്രദേശിലെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കഴിഞ്ഞ് രാജസ്ഥാനിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു തോക്കും തിരകളും നഷ്ടമായത്. ജബൽപൂർ പരിസരത്ത് വെച്ച് നഷ്ടപ്പെട്ട ഒൻപത് എം എം പിസ്റ്റളും ഇരുപത് തിരകളും അടങ്ങിയ ബാഗ് ഇതുവരെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. REPORTER, Thiruvananthapuram.